നമസ്കാരം, ഇന്നത്തെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മളിന്ന് സംസാരിക്കുന്നത് കേരള ഹൈക്കോടതിയുടെ ഒരു സുപ്രധാന വിധിയെക്കുറിച്ചാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കെ എ ആർ അൻപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന്.
അതെ, എൻ ഐ എ രജിസ്റ്റർ ചെയ്തൊരു കേസാണിത്. ആർ സി ഇരുന്നൂറ്റി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എൻ ഐ എ.
ഈ കേസിൽ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ടാം പ്രതിയായ സെയ്ദ് നബീൽ അഹമ്മദിന് പ്രത്യേക എൻ ഐ എ കോടതി ജാമ്യം നിഷേധിച്ചിരുന്നു.
ശരിയാണ്.
അതിനെതിരെ നൽകിയ അപ്പീലിലാണ് സി ആർ എൽ എ എഴുന്നൂറ്റി അറുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹൈക്കോടതിയുടെ ഈ വിധി വന്നിരിക്കുന്നത്.
അതെ.
അപ്പോ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന ഒരാൾക്ക്, അതും യു എ പി എ ഒക്കെ ചുമത്തിയ കേസിൽ ഹൈക്കോടതി എങ്ങനെ ജാമ്യം കൊടുത്തു? അതാണ് നമ്മളിന്ന് വിശദമായി നോക്കുന്നത്.
തീർച്ചയായും. നമുക്കാദ്യം ഈ കേസിന്റെ ഒരു പശ്ചാത്തലം നോക്കാമല്ലേ?
അതെ.
അതായത് ഇന്ത്യയുടെ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും ഒരു ഭീഷണിയാകുന്ന രീതിയിൽ, പിന്നെ സമൂഹത്തിൽ വർഗീയ സംഘർഷമുണ്ടാക്കാൻ ലക്ഷ്യമിട്ട് ഒരു I S S അല്ലെങ്കിൽ I S K P ഘടകം രഹസ്യമായി പ്രവർത്തിക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എൻ ഐ എ ഈ കേസെടുത്തത്.
ഓക്കെ.
ചില പ്രമുഖ വ്യക്തികളെയും മറ്റ് മതസ്ഥരുടെ ആരാധനാലയങ്ങളെയുമൊക്കെ ലക്ഷ്യമിടാൻ ഒരു ഗൂഢാലോചന നടന്നു എന്നും പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്.
അപ്പോ ഈ രണ്ടാം പ്രതിയായ സെയ്ദ് നബീൽ അഹമ്മദിനെതിരെ എന്തൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട ആരോപണങ്ങൾ?
പ്രോസിക്യൂഷൻ പറയുന്നത് ഇയാൾ ഒന്നാം പ്രതിയോടൊപ്പം ഖത്തറിൽ വെച്ച് ഈ തീവ്രവാദ ആശയങ്ങളിൽ ആകൃഷ്ടനായി.
ഉം.
പിന്നീട് കേരളത്തിൽ ഒരു I S S ഘടകം സ്ഥാപിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി. യുവാക്കളെ സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ ശ്രമിച്ചു.
റിക്രൂട്ട്മെന്റും.
അതെ. പിന്നെ I S എസിനു വേണ്ടി പണം കണ്ടെത്താൻ ഗനീമ എന്ന പേരിൽ മോഷണങ്ങൾ നടത്താൻ, അതായത് ശത്രുക്കളിൽ നിന്ന് പിടിച്ചെടുക്കുന്ന മുതൽ എന്ന രീതിയിൽ ന്യായീകരിച്ച് മോഷണം നടത്താൻ പദ്ധതിയിട്ടും എന്നും പറയുന്നു.
ഓഹോ.
ഇയാള് ആ ഘടകത്തിന്റെ അമീർ അഥവാ നേതാവായി പ്രവർത്തിച്ചു എന്നും ആരോപണമുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ U A P A section twenty, thirty eight, thirty nine, പിന്നെ I P C one twenty B ഗൂഢാലോചന, ഇതൊക്കെയാണ് ചുമത്തിയിരിക്കുന്നത്.
ഓക്കെ. പ്രത്യേക കോടതി ജാമ്യം നിഷേധിച്ചു. പിന്നീട് ഹൈക്കോടതിയിൽ അപ്പീല് പോയപ്പോ എന്തൊക്കെയായിരുന്നു അപ്പീല് കൊടുത്ത ആളുടെ പ്രധാന വാദങ്ങൾ?
പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് അവർ ഉന്നയിച്ചത്. ഒന്ന്, പാരിറ്റി അല്ലെങ്കിൽ തുല്യത.
പാരിറ്റി?
അതെ, അതായത് സമാനമായ കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട ഒന്നാം പ്രതിക്ക് ഹൈക്കോടതിയും അഞ്ചാം പ്രതിക്ക് സുപ്രീം കോടതിയും നേരത്തെ ജാമ്യം കൊടുത്തിട്ടുണ്ട്.
ആ, ശരി.
അപ്പോൾ അവരുമായി താരതമ്യം ചെയ്യുമ്പോൾ താനും അതേ നിലയിലാണ്, അതിനാൽ തനിക്കും ജാമ്യം കിട്ടണം. അതൊരു വാദം.
ഓക്കെ.
രണ്ട്, വിചാരണ തടവ് നീണ്ടുപോകുന്നു എന്നത്. ഏകദേശം ഒരു വർഷവും പത്ത് മാസവുമായി ജയിലിലാണ്.
ഒരു വർഷവും പത്തു മാസവും, അത് കാലമായല്ലോ.
അതെ, നൂറ്റി നാൽപ്പത്തിയേഴ് സാക്ഷികളുണ്ട് ഈ കേസിൽ. അപ്പോൾ വിചാരണ പെട്ടെന്നൊന്നും തീരാൻ സാധ്യതയില്ല. ഇത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് ഉറപ്പു നൽകുന്ന ആ വേഗത്തിലുള്ള വിചാരണയ്ക്കുള്ള അവകാശമില്ലേ, അതിന്റെ ലംഘനമാണ്.
ഉം.
ഇതിനായിട്ട് Union of India v K A Najeeb എന്നൊരു സുപ്രധാന സുപ്രീം കോടതി വിധിയുണ്ട്. അതും അവർ ചൂണ്ടിക്കാട്ടി.
ശരി ശരി അപ്പോ ഈ തുല്യതയുടെയും പിന്നെ വിചാരണ കാലതാമസത്തിന്റെയും കാര്യങ്ങൾ ഏഹ്, ശക്തമായി ഉന്നയിച്ചു.
അതെ.
എന്നാൽ എൻ ഐ എയും പ്രോസിക്യൂഷനും ഇതിനെ ശക്തമായി എതിർത്തിട്ടുണ്ടാകുമല്ലോ, പ്രത്യേകിച്ച് യു എ പി വകുപ്പുകളൊക്കെയുള്ള സ്ഥിതിക്ക്. എന്തായിരുന്നു അവരുടെ പ്രധാന എതിർവാദങ്ങൾ?
ഓ, തീർച്ചയായും. പ്രോസിക്യൂഷൻ വളരെ ശക്തമായി എതിർത്തു. അവർ പറഞ്ഞത്, ഇയാൾ ഒന്നാം പ്രതിയെപ്പോലെയല്ല, ഇയാളാണ് കേസിലെ മുഖ്യ സൂത്രധാരൻ, നേതാവ്. അപ്പൊ താരതമ്യം ചെയ്യാൻ പറ്റില്ല.
മുഖ്യ സൂത്രധാരൻ.
അതെ. പിന്നെ ഇയാൾക്ക് വേറെ ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. പുറത്തിറങ്ങിയാൽ വീണ്ടും ഇതുപോലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പോലും I S എസിനെ അനുകൂലിക്കുന്ന ഒരു ആംഗ്യം കാണിച്ചു എന്നൊരു വാദമുണ്ട്.
ഓക്കെ.
മറ്റ് മതസ്ഥരെ കൊള്ളയടിക്കുന്നത് അത് മതപരമായി അനുവദനീയമാണ് എന്ന് പറയുന്ന ഒരു ശബ്ദരേഖയുണ്ട് എന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. ഏറ്റവും പ്രധാനമായിട്ട് അവർ ഊന്നിയത് U A P A section forty three D five ആണ്. അത് പ്രകാരം പ്രഥമദൃഷ്ട്യാ ഈ ആരോപണങ്ങൾ ശരിയാണെന്ന് കോടതിക്ക് തോന്നിയാൽ ജാമ്യം നൽകരുത് എന്ന നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്. ആ വിലക്ക് നിലനിൽക്കുന്നു എന്നായിരുന്നു പ്രധാന വാദം.
ഓക്കെ, അപ്പോ ഒരു ഭാഗത്ത് തുല്യതയും വിചാരണ തടവും, മറുഭാഗത്ത് കേസിന്റെ ഗൗരവവും യു എ പി എയുടെ കർശന വ്യവസ്ഥകളും. എങ്ങനെയാണ് കോടതി ഈ വാദങ്ങളെ കണ്ടത്? എന്തുകൊണ്ട് ജാമ്യം നൽകി?
കോടതി രണ്ട് കാര്യങ്ങൾക്കാണ് പ്രധാനമായി ഊന്നൽ കൊടുത്തത്.
ഉം. ഉം.
ഒന്ന്, ഈ പറഞ്ഞ തുല്യത അഥവാ പാരിറ്റി.
ഉം.
ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് നിയമത്തിനു മുന്നിലെ സമത്വം ഉറപ്പു നൽകുന്നുണ്ടല്ലോ.
അതെ.
അതിന്റെ ഭാഗമായിട്ട് ഈ തുല്യതയും വരും. ഒന്നാം പ്രതിക്കും ഈ രണ്ടാം പ്രതിക്കും എതിരെയുള്ള ആരോപണങ്ങൾ അത് ഏതാണ്ട് ഒരേപോലുള്ളതാണെന്ന് കോടതിക്ക് തോന്നി. ഒന്നാം പ്രതിക്ക് ജാമ്യം കിട്ടിയ സ്ഥിതിക്ക് വളരെ വ്യക്തമായ മറ്റു കാരണങ്ങളില്ലെങ്കിൽ രണ്ടാം പ്രതിക്ക് അത് നിഷേധിക്കുന്നത് ശരിയല്ല എന്ന് കോടതി നിരീക്ഷിച്ചു.
ശരി.
രണ്ടാമത്തെ കാര്യം ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്, ജീവിക്കാനുള്ള അവകാശവും വ്യക്തിസ്വാതന്ത്ര്യവും. ഈ കെ എ നജീബ് കേസിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയൊരു കാര്യമുണ്ട്.
ഉം.
വിചാരണ ഇങ്ങനെ അനന്തമായി നീണ്ടുപോവുകയാണെങ്കിൽ U A P A section forty three D five പോലുള്ള കർശന വ്യവസ്ഥകൾ ഉണ്ടെങ്കിൽ പോലും പ്രതിയുടെ മൗലികാവകാശമായ വേഗത്തിലുള്ള വിചാരണയ്ക്ക് മുൻഗണന നൽകണം.
ആ, അത് പ്രധാനപ്പെട്ട പോയിന്റാണ്.
അതെ. ഇവിടെ പ്രതി ഒരു വർഷവും പത്തു മാസവും തടവിൽ കഴിഞ്ഞു. നൂറ്റിനാൽപ്പത്തേഴ് സാക്ഷികളുള്ള വിചാരണ പെട്ടെന്ന് തീരില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പരിഗണിക്കണം എന്ന് കോടതി തീരുമാനിച്ചു. നിയമത്തിന്റെ കാർക്കശ്യവും വ്യക്തിയുടെ മൗലികാവകാശവും തമ്മിലൊരു എ- എന്താ പറയാ, ബാലൻസ് കണ്ടെത്താനാണ് കോടതി ശ്രമിച്ചത്.
അപ്പോ പ്രോസിക്യൂഷൻ ഉന്നയിച്ച മറ്റു കാര്യങ്ങളോ? സുരക്ഷാ ഭീഷണി, ക്രിമിനൽ പശ്ചാത്തലം, അതൊന്നും പരിഗണിച്ചില്ലേ?
പരിഗണിച്ചു. ആ ആശങ്കകൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞില്ല. അതുകൊണ്ടാണ് ജാമ്യം കൊടുത്തത് വളരെ കർശനമായ വ്യവസ്ഥകളോടെയാണ്.
ഓക്കെ, എന്തൊക്കെയാണ് വ്യവസ്ഥകൾ?
എറണാകുളം ജില്ല വിട്ടുപോകാൻ പാടില്ല. ആഴ്ചയിൽ രണ്ട് ദിവസം, ശനിയും ബുധനും, രാവിലെ പത്തിനും പതിനൊന്നിനും ഇടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഹാജരാകണം.
ഒരൊറ്റ മൊബൈൽ നമ്പർ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിന്റെ നമ്പർ ഉദ്യോഗസ്ഥന് കൊടുക്കണം. പാസ്പോർട്ട് കോടതിയിൽ കെട്ടിവെക്കണം.
ശരി.
പിന്നെ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത്, സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുത്, അങ്ങനെ കുറേ വ്യവസ്ഥകളുണ്ട്. ഇതിലേതെങ്കിലും ലംഘിച്ചാൽ പ്രോസിക്യൂഷന് ഉടൻ തന്നെ ജാമ്യം റദ്ദാക്കാൻ പ്രത്യേക കോടതിയെ സമീപിക്കാം എന്നും വിധിയിൽ പറയുന്നുണ്ട്.
ഓക്കെ, അപ്പൊ കർശന വ്യവസ്ഥകളോടെയാണെങ്കിലും ജാമ്യം അനുവദിച്ചു. ഒരുപക്ഷെ ഈ വ്യവസ്ഥകൾ പ്രോസിക്യൂഷന്റെ ആശങ്കകളെ ഒരു പരിധിവരെ ലഘൂകരിക്കുന്നുണ്ടാവും.
അതെ അതെ.
ചുരുക്കി പറഞ്ഞാൽ, ഈ വിധിയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് യു എ പി എ പോലുള്ള വളരെ കർശനമായ നിയമങ്ങളുണ്ടെങ്കിൽ പോലും നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന ചില മൗലികാവകാശങ്ങൾ, അതായത് ആർട്ടിക്കിൾ ഫോർട്ടീൻ പ്രകാരമുള്ള സമത്വം, ആർട്ടിക്കിൾ ട്വന്റി വൺ പ്രകാരമുള്ള വേഗത്തിലുള്ള വിചാരണയ്ക്കുള്ള അവകാശം, ഇവയ്ക്ക് കോടതികൾ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്.
ശരിയാണ്.
നിയമത്തിന്റെ ആ കാർക്കശ്യവും വ്യക്തിയുടെ സ്വാതന്ത്ര്യവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്താനാണ് കോടതി ഇവിടെ ശ്രമിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം.
അതെ. ഈ ചർച്ച കേൾക്കുന്ന നിങ്ങൾക്ക് ഒരു കാര്യം കൂടി ആലോചിക്കാവുന്നതാണ്. വളരെ ഗുരുതരമായ കുറ്റാരോപണങ്ങൾ നേരിടുന്ന ഒരാൾ, കർശനമായ നിയമങ്ങൾ ചുമത്തപ്പെട്ട ഒരാൾ, വിചാരണ പൂർത്തിയാകാൻ ഒരുപാട് കാലതാമസം നേരിടുമ്പോൾ എത്ര കാലം വിചാരണ തടവുകാരനായി തുടരണം?
ഉം, അതൊരു പ്രസക്തമായ ചോദ്യമാണ്.
നിയമത്തിന്റെ ആ കാർക്കശ്യവും വ്യക്തിയുടെ മൗലികാവകാശങ്ങളും തമ്മിലുള്ള അതിർവരമ്പ്, അത് എവിടെയാണ് നമ്മൾ നിർണ്ണയിക്കേണ്ടത്? ഇതൊരു തുടർചർച്ചയ്ക്ക് വക നൽകുന്ന വിഷയമാണ്.